ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ എന്നെ. ഞാൻ എന്ത് പി ആർ വർക്കാ? അങ്ങനെയാണ് നിങ്ങളാണ് എൻ്റെ പി ആർ വർക്കിന്റെ ആൾക്കാർ. ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ മുന്നിൽ ഇങ്ങനെ അതേമാതിരി ക്യാമറ വരുമ്പോൾ ഞാനൊരു സാധാരണ ആളാണ്. ഞാനൊരു കാര്യം ചെയ്ത്, ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നെ ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അതിന് മുകളിൽ ഞാൻ എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട കുറെ പ്രശ്നങ്ങളുണ്ട്, കുറെ കുറ്റങ്ങളും പ്രശ്നങ്ങളും എനിക്കുണ്ട്. ഞാൻ എന്താക്കണത് സംസാരിക്കുന്നത് വേറെ പി ആർ വർക്കായിട്ട് അർജുൻ്റെ ആ സമയത്ത് ഞാൻ ഒറ്റക്കായിരുന്നു. ഗംഗാവലി ശിരൂരിൽ ഞാൻ അർജുന അർജുൻ്റെ ആ സമയത്ത് എൻ്റെ ഒരു മാനസ് മനസ്സിനും വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണ്. ഓക്കെ, ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലിപ്പോ എന്താ തെറ്റുള്ളത്?
അതൊരു മുതലെടുപ്പായിരുന്നു, അല്ലെങ്കിൽ അതിനെ കച്ചവടമാക്കിയെന്നാണ് കുടുംബം പറയുന്നത്.
ഏതാണ് ആ യൂട്യൂബ് ചാനൽ ഒന്ന് പോയി നോക്കി. ആകെ ഒരു എന്താ പറയാ ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ. ഈ പത്തായിരം സബ്സ്ക്രൈബേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു ലൈവ് ഇടും. പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം ഈ അർജുൻ്റെ വിഷയങ്ങൾ എന്താണ് ജനങ്ങളിൽ ജനങ്ങൾ മറന്നു പോകാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ് ഈ വിഷയങ്ങൾ ജനങ്ങളിൽ എത്തണം. അതാകെ അന്നൊക്കെ എൻ്റെ ചാനലിൽ വളരെ കുറച്ച് ഒരാളാണെങ്കിൽ ഒരാളെ ചെവിട്ടിലെത്തണം. പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ കർണാടകയിൽ ഞാൻ നിൽക്കുന്ന സമയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഉള്ളത്ര ശത്രുക്കൾ വേറെ ആർക്കുമില്ല. അത്രമാത്രം ഞാൻ ചില സംവിധാനങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഇൻ കേസ് എനിക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനലെങ്കിലും ഒരു ധൈര്യത്തിന് വേണ്ടേ?